മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോർജ് കള്ളിവയലിൽ കൂടി ടെലിഫോണിൽ ചെയ്യുന്നു. ശ്രീ ജോർജ് കള്ളിവയലിൽ, നമുക്കറിയുന്നത് പോലെ വലിയ രീതിയിൽ ഭീകരാക്രമണം ഉണ്ടായതിനൊരു ഞെട്ടലിൽ തന്നെയാണ് രാജ്യമുള്ളത്. തിരിച്ചടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്, നമ്മൾ അത്തരത്തിൽ തന്നെയാണ് ഇതുവരെ കണ്ടിട്ടുള്ളതും. അതിൻ്റെ ഒരു ഭാഗമായി തന്നെയല്ലേ ഇത്തരത്തിൽ ഇപ്പോൾ പാകിസ്ഥാൻകാരെ തിരിച്ചു മടങ്ങി പോകണം എന്നുള്ള നിർദ്ദേശം കേന്ദ്രം തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും നൽകിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും പാകിസ്ഥാനെതിരെ ഇനി നമുക്ക് ക്ഷമിക്കാവുന്നതിന്റെ നെല്ലിപ്പലക കഴിഞ്ഞ് തീർച്ചയായിട്ടും കടുത്ത നടപടികൾ ഉണ്ടാകേണ്ടതാണ്, ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രമേ എനിക്കൊരു സംശയമുള്ളൂ. സാധാരണഗതിയിൽ അടിക്കാൻ പോകുന്നതിന് ഞാൻ അടിക്കാൻ പോകാന്ന് പറയുകയല്ല. അടിക്കാൻ പോകുന്ന പറയുമ്പോൾ 2002-ല് നമ്മുടെ പാർലമെന്റ് അറ്റാക്കും കലൂച്ചക്കിലെ സൈനിക ക്യാമ്പ് ആക്രമണവും കഴിഞ്ഞപ്പം അന്നത്തെ പ്രധാനമന്ത്രി വാജ്പേയി പറഞ്ഞു, ഞാൻ യുദ്ധത്തിൽ കനത്ത തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഡൽഹി റിപ്പോർട്ടറാണ്. ഞാനൊക്കെ ശ്രീനഗറിലേക്ക് വിമാനം കയറിപ്പോയി. അവിടെ വലിയ ഹർത്താലും ബന്ധുവൊക്കെയാണ്. അപ്പൊ തിരിച്ചു വരാൻ പോലും കഴിയുമോ, യുദ്ധം തുടങ്ങുമെന്ന് ഉറപ്പിച്ചു. കാരണം ഇന്ത്യ നടത്തിയ ഏറ്റവും വലിയ സൈനിക മുന്നേറ്റമായിരുന്നു. പക്ഷെ ആത്യന്തികമായി നടന്നില്ല. അമേരിക്ക വരട്ടെ ഇപ്പൊ പിൻവലിച്ചു. അതായത് ഈ മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ട് ചെയ്യുന്നത് ചെയ്യാറില്ല. അതാണ് രാജ്യങ്ങൾ തമ്മിലായാലും വ്യക്തികൾ തമ്മിലായാലും. ഇപ്പൊ നമ്മള് സർജിക്കൽ സ്ട്രൈക്ക് നടത്തി, അത് ആരോടും പറഞ്ഞിട്ടല്ല. ഇടയ്ക്കൊരു വേഗമായിട്ട് തിരിച്ചടിക്കുമെന്നൊക്കെ പറയും. പക്ഷെ ഇന്നലെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന കുറെ കൂടെ ശക്തമായ പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തിയതനുസരിച്ചാണെങ്കിൽ ഇന്ത്യ എത്രയും പെട്ടെന്ന് ചെയ്യും എന്ന് കരുതേണ്ട ഒരു കാര്യം, നമ്മുടെ പാക് അധിനിവേശ കാശ്മീരുണ്ട്. അവിടെയാണ് ഈ ഭീകരർ യോഗം ചേർന്നതും ഈ പഹൽഗാമിലെ ഈ അതിക്രമം അല്ല നിന്ദ്യമായ ഹീനമായ ആക്രമണം നടത്തിയത്. അത് അവിടുന്ന് പ്ലാൻ ചെയ്തിട്ടാണ്, പാകിസ്ഥാന്റെ എല്ലാ പിന്തുണയോടും കൂടിയാണ്. അതൊരു തരത്തിലും അങ്ങനെ അത്തരം നടപടികളല്ലാതെ ബാക്കിയുള്ളത് കൊണ്ടൊന്നും കാര്യമില്ല. കുറച്ച് പേരെ പുറത്തു വിടുക, ഇവിടെ സിന്ധു നദീജല കരാർ റദ്ദാക്കുമെന്ന് പറയുക, അപ്പൊ അവര് ഷിംല കരാർ റദ്ദാക്കുമെന്ന് പറയും. ഷിംല കരാർ റദ്ദാക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ സൈനിക LOC, line of actual control എന്ന് പറയും, അതായത് നിയന്ത്രണ രേഖ. ആ രേഖ അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നതാണ് ഷിംല കരാർ. അത് അംഗീകരിക്കുന്നില്ലെന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പൊ അത് അതിന്റെ അർത്ഥം ഇനി നാളെ മുതൽ നമുക്ക് അങ്ങോട്ടും കയറാം, അവർക്ക് ഇങ്ങോട്ടും കയറാം, വെടിനിർത്തൽ ഇല്ലാതായിരിക്കുന്നു, എന്തും ചെയ്യാം എന്നൊരു സ്ഥിതിയാണ് സത്യത്തിലുള്ളത്. പക്ഷെ അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ കാണുന്നില്ല. തീർച്ചയായിട്ടും തയ്യാറെടുക്കേണ്ടതുണ്ട്. ഈ കേന്ദ്ര മന്ത്രിസഭ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നു. സർവകക്ഷി യോഗം ചേർന്ന് പൂർണ്ണ പിന്തുണയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാ പ്രതിപക്ഷം സർക്കാരിന് ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തലുകളൊന്നും നടത്തുന്നതിനേക്കാളേറെ സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനത്തിനും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്നലത്തെ യോഗത്തിൽ. അതൊക്കെ ശുഭകരമാണ്. കാരണം ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇവിടെ പലരും പ്രചരിപ്പിക്കുന്ന പോലെ ഹിന്ദുക്കൾ മാത്രമല്ല മരിച്ചത്, ആ ലിസ്റ്റില് മറ്റു ഉള്ളവരുമുണ്ട്, മറ്റ് മുസ്ലിങ്ങളുമുണ്ട്. അപ്പൊ അത് അവർ മരണത്തിന് മുന്നിൽ എല്ലാവരെയും, ഇത് ഇന്ത്യക്കാർക്കെതിരെയുള്ള ഒരു ആക്രമണമാണ്, ഇന്ത്യക്കെതിരെയുള്ള ഒരു ആക്രമണമാണ്. അത് പാക് അധിനിവേശ കാശ്മീരിലെ ഭീകരരാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവർക്ക് പിന്നിൽ ISIയും പാക് സൈന്യവും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം വർഷങ്ങളായിട്ട് 30 വർഷമായിട്ട് ഭീകരരെ പിന്തുണയ്ക്കുന്നു അമേരിക്ക പറഞ്ഞിട്ട് ചെയ്തിരുന്നു എന്ന് പാകിസ്ഥാന്റെ തന്നെ ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി പരസ്യമായിട്ട് ടെലിവിഷൻ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് പാകിസ്ഥാൻ അമേരിക്ക പറഞ്ഞിട്ടാ ചെയ്തതെന്നാണ് പറയുമെങ്കിലും 30 വർഷമായി പാകിസ്ഥാൻ, അതായത് അവിടുത്തെ ഭരണകൂടം, ഭീകരർക്ക് ഇന്ത്യക്കെതിരെ പോരാടാന്ന് എന്ന് പിന്തുണ കൊടുക്കുന്നു പറയുന്നു. അതുപോലെ ഇപ്പൊ തന്നെ ഈ പാകിസ്ഥാനിൽ നമ്മുടെ പഹൽഗാമില് ആളുകളെ 26 നിരപരാധികളെ കൊന്നൊടുക്കിയ ഭീകരരെ, അതികൊടും ഭീകരരെ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്നാണ് പാകിസ്ഥാനിലെ മന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അവരുടെ കൃത്യമായ പങ്ക് വ്യക്തമാക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇന്ത്യക്ക് പാകിസ്ഥാന് കനത്ത തിരിച്ചടി കൊടുക്കേണ്ടതുണ്ട്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഇത് രണ്ടും ആണവ രാജ്യങ്ങളാണ്. അപ്പോ നമുക്ക് വളരെ ബുദ്ധിപൂർവ്വം തന്ത്രപരമായി മാത്രമേ, വിവേകപൂർവമായി മാത്രമേ നടപടികൾ എടുക്കാൻ കഴിയൂ.
ശ്രീ ജോർജ് കള്ളിവയലിൽ, താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. ഇന്ന് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണം, പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളെല്ലാം നമ്മൾ കേട്ടതാണ്. ഇത് സ്വാതന്ത്ര്യ പോരാളികളാണ് ഇത്തരത്തിൽ ഭീകരാക്രമണം നടത്തിയതെന്ന് അവർ പറയുന്നു. മറ്റൊരു കാര്യമുള്ളത് ഭീകരരെ സഹായിച്ചിരുന്നു, പരിശീലനം നൽകിയിരുന്നു എന്നുള്ള കാര്യമൊക്കെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ പാകിസ്ഥാന്റെ ഈ ഒരു നിലപാടിനെ ഏത് രീതിയിൽ വേണം കാണാൻ?
തീർച്ചയായിട്ടും ഖവാജ ആസിഫ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയാണ് സ്കൈ ന്യൂസിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് ഇതൊരു ഒരു ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു പ്രതീതിയെങ്കിലും ജനിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ. അതൊരു ഒരു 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 രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിൽ ഇത്തരത്തിലേക്ക് പോകുമോ എന്നൊരു ഭീതി ഉണ്ടായിട്ടുണ്ട്. ആ ഭീതിയേക്കാൾ കൂടുതൽ ഇത് പാകിസ്ഥാനെ ഇനിയെങ്കിലും പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കേണ്ടതുണ്ട് ഇന്ത്യക്ക്. വാചകമടിക്കുന്നതിനപ്പുറത്ത് കിടന്ന് കൃത്യമായൊരു നടപടിയിലേക്ക്, അത് സൈനിക നടപടി തന്നെ വേണ്ടി വരും. ആ സൈനിക നടപടി എന്ന് പറയുന്നത് എവിടെയെങ്കിലും തൊലിപ്പുറത്ത് രണ്ട് ബോംബിട്ടിട്ട് പോവോ, അവിടെ ഇന്നലെ ഭീകരരുടെ വീട് പൊളിച്ചു കളയുന്നതോ അതൊന്നും അല്ല. അതാരാ പൊളിച്ചു കളയുന്നതെന്ന് അറിയത്തില്ല, ബോംബ് വെച്ച് തകർക്കുന്നു എന്ന് പറയുന്ന പോലെ അതൊന്നും അല്ല നടപടി. നടപടി വേണ്ടത് വളരെ കർശനമായ നടപടി. ഞാൻ പറഞ്ഞ പോലെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു നടപടി പാക് അധിനിവേശ കാശ്മീര് പിടിച്ചെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയിലേക്ക് ഇന്ത്യ പോകുമോ എന്നത് മാത്രമാണ് അറിയാനുള്ളത്.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അതായത് ഈ പാകിസ്ഥാൻകാരെല്ലാവരും മടങ്ങി പോകണമെന്ന് കേന്ദ്രത്തിന്റെ ഒരു തീരുമാനം വരുമ്പോൾ അത് എത്രത്തോളം സാധ്യമാകും? കാരണം പാകിസ്ഥാൻ ഇത്തരത്തിലൊരു തുറന്ന പോരിലേക്ക് പോകുന്നു എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാം. വരും സമയങ്ങൾ പോലും ഇത്തരത്തിൽ അവർ തയ്യാറായിരിക്കുകയാണ് ഇന്ത്യയെ ആക്രമിക്കുക എന്നുള്ളൊരു സൂചന കൂടിയാണല്ലോ ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞതും.
തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ ഞാൻ പറഞ്ഞില്ലേ, അട്ടാരി ബോർഡർ അടച്ചു. എന്നിട്ട് പോലും പാകിസ്ഥാനിൽ നിന്ന് വന്ന പാകിസ്ഥാനികളായിട്ട് ഇന്ത്യ കഴിയുന്ന ഒത്തിരിയേറെ ആളുകൾ അങ്ങോട്ട് പോകാനായിട്ട് അവിടെ ക്യൂ നിൽക്കുകയാണ്. അതുപോലെ പാകിസ്ഥാനികളെ അത് പുറത്തു പോകാൻ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് പുറത്ത് കളയും, അവരെ പുറത്താക്കിയേ പറ്റൂ. അവരെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇപ്പോഴും രഹസ്യമായി ഒത്തിരിയേറെ ആളുകളുണ്ട്. ഇവിടെ തന്നെ പഹൽഗാമിനടുത്ത് തന്നെ രണ്ട് കുതിര സവാരിക്ക് വേണ്ടി വിനോദസഞ്ചാരികളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന രണ്ടുപേര് വ്യാജ നാമത്തിലാണ് എന്ന് കണ്ടെത്തുകയും അവരെ പിടിച്ചെടുക്കുക, അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും നൂറുകണക്കിന് ആളുകൾ കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ ജില്ലകളിൽ അടക്കം പാകിസ്ഥാനികൾ വന്ന് താമസിക്കുന്നുണ്ട്. അവരെ കണ്ടുപിടിച്ച് തിരിച്ചയക്കേണ്ടതുണ്ട്. അതുപോലെ അത്തരം നടപടികൾ ഒത്തിരിയുണ്ട്. കാരണം നമുക്കിപ്പം പാകിസ്ഥാനുമായിട്ട് ഇന്ത്യയുടെ എയർ സ്പേസ് അടച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഇന്ത്യക്ക് നഷ്ടമാണ്. ഇനി ഇന്ത്യക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലെ, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കയിലേക്കൊക്കെ പോകുന്ന വിമാനങ്ങൾ വളഞ്ഞു കെട്ടി പോകേണ്ടി വരും. അതേസമയം പാകിസ്ഥാൻ അതിനകത്തുനിന്ന് റവന്യൂ ഉണ്ടായിരുന്നു, അതില്ലാതാകും. ഇനി ഒത്തിരി നടപടികൾ പരസ്പരം ഇന്ത്യയൊക്കെ പാകിസ്ഥാനികളുള്ളവർക്കുള്ള എല്ലാ വിസ എക്സംഷൻ മുഴുവൻ എടുത്തു കളഞ്ഞു. അവർ തിരിച്ചും പരമാവധി പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇതൊരു കൃത്യമായ നടപടിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നതാണ് നമുക്ക് കണ്ടറിയുന്നത്. അത് ഗുണപരമല്ല. യുദ്ധങ്ങൾ, ഞാൻ എല്ലാ യുദ്ധങ്ങൾക്കും എതിരാണ്. കാരണം യുദ്ധങ്ങൾ ഒത്തിരി പേരുടെ മരണത്തിലേക്കും ഒരു യുദ്ധവും ഒരു പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കാറില്ല. യുദ്ധങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ വഷളാക്കാനേ ഉപകരിച്ചിട്ടുള്ളൂ. അതിപ്പം റഷ്യ ഉക്രൈൻ ആയാലും ഹമാസും ഇസ്രയേലും തമ്മിലായാലും ഒക്കെ ഇത് തന്നെയാണ് നടക്കുന്നത്. ഈ ലോകത്തിൽ നിന്ന് 50ഓളം യുദ്ധങ്ങൾ, 500ഓളം യുദ്ധങ്ങൾ, ചെറിയ യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ യുദ്ധങ്ങളൊന്നും ഗുണകരമല്ല. പക്ഷെ സമാധാനത്തിന്റെ വഴി കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ കഷ്ടം. അതൊരു ഒരു ഒരു ദുരന്തമാണ്. അയൽ രാജ്യമാണ്, അവരെ മാറ്റാൻ കഴിയില്ല. അയൽ രാജ്യങ്ങളെ നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ബാക്കി ഇന്ത്യയുടെ ആ അതിർത്തിയിൽ പാകിസ്ഥാനായിരിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വിവേകപൂർവമായി എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഈ ബന്ധം എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും ഭാവിയിലേക്കെങ്കിലും. എന്നാൽ അതിനു മുമ്പ് തന്നെ ഭീകരരെ അടിച്ചമർത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി കർക്കശമായ നടപടികളും ആവശ്യമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.